നമസ്കാരം. കനലൊരു തരി മതി എന്നുള്ളതൊക്കെ സത്യമാണ്, യാഥാർത്ഥ്യമാണ്. പക്ഷെ ഒരു തരി പോലും ശേഷിക്കാത്ത സാഹചര്യം ഉണ്ടായാൽ എന്ത് ചെയ്യാൻ കഴിയും? ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം കണ്ടപ്പോൾ അങ്ങനെ പറയാൻ തോന്നുകയാണ്. ഈ പാർട്ടിയെക്കുറിച്ചും മുഖ്യമന്ത്രിയെക്കുറിച്ചും ഇത്തരത്തിലൊന്നുമല്ല ചിന്തിച്ചിരുന്നത്. നമ്മളൊക്കെ ചിന്തിച്ചതിനേക്കാളൊക്കെ എത്രയോ അപ്പുറത്താണ് മുഖ്യമന്ത്രി. തനിക്ക് ശേഷം പ്രളയം, അതിനുശേഷം പാർട്ടിയും വേണ്ട, സഖാക്കളും വേണ്ട, പ്രസ്ഥാനവും വേണ്ട, ഭരണവും വേണ്ട, എന്തു വേണമെങ്കിലും ആകട്ടെ എന്ന നിലപാടിൽ ഉറച്ച് പ്രവർത്തിക്കുകയാണ് മുഖ്യമന്ത്രി. എത്ര കാലമായി ഈ സർക്കാരിനെതിരെ പലതരത്തിലുള്ള ആക്ഷേപങ്ങൾ ഉയർന്നു വരുന്നു, മുഖ്യമന്ത്രിക്കെതിരെ ഏതൊക്കെ തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വരുന്നു. ഇവിടെ സഖാക്കൾ മുഖ്യമന്ത്രിയെ ന്യായീകരിക്കാൻ രംഗത്തുണ്ടായിരുന്നു, സൈബർ സഖാക്കൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ മുഖ്യമന്ത്രിയെ ന്യായീകരിക്കാനോ മുഖ്യമന്ത്രിയെ പിന്തുണയ്ക്കാനോ ആരുമില്ലാത്ത ഒരവസ്ഥയാണ്, അത്തരത്തിലൊരു സാഹചര്യമാണ് കാണാൻ കഴിയുന്നത്. എല്ലാവർക്കും മടുത്തു. യഥാർത്ഥത്തിൽ ഈ ഭരണത്തോട് വലിയ വെറുപ്പുണ്ട് പലർക്കും മനസ്സിനുള്ളിൽ. ഈ ഭരണത്തിലിരിക്കുന്ന ആളുകൾക്ക് മാത്രമേ ഈ ഭരണത്തെ ന്യായീകരിക്കാൻ കഴിയൂ. അതായത് മന്ത്രിമാർക്കും അതിന്റെ ആനുകൂല്യങ്ങൾ പറ്റുന്ന MLA-മാർക്കും മാത്രം, അതുപോലെ അവരുടെ കുടുംബാംഗങ്ങൾക്ക്. ഒരു പഞ്ചായത്ത് മെമ്പറെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടിക്കാണും. അതല്ലാത്ത സാധാരണക്കാരൊക്കെ യഥാർത്ഥത്തിൽ ചുരുക്കി പറഞ്ഞാൽ ശശികളാണ്. അവരുടെയൊക്കെ അവസ്ഥ അങ്ങനെയാണ്. PV അൻവറുമായി ബന്ധപ്പെട്ട് PV Anwar പറഞ്ഞ കാര്യങ്ങൾ അത് അൻവറിന്റെ മാത്രം അഭിപ്രായമല്ല. കേരളത്തിലെ പോലീസ് ഈ ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെന്റ് ഭരിക്കുന്ന സമയത്ത് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള പല വീഴ്ചകളും അത് പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പാർട്ടി സഖാക്കൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പലപ്പോഴും പാർട്ടി സഖാക്കളെ പ്രതിസ്ഥാനത്ത് നിർത്തുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. ഭരണമുണ്ടായിട്ട് പോലും പോലീസിൽ ഒരു പരാതി കൊടുത്താൽ, ന്യായമായ രീതിയിലൊരു കാര്യം ഉന്നയിച്ചാൽ അതിന് കൃത്യമായൊരു മറുപടി കിട്ടാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ പി ശശിയുമായി ബന്ധപ്പെട്ട് പല ആരോപണങ്ങളും ഉയർന്നു വന്നിട്ടുണ്ട്. ഇവിടുത്തെ മതന്യൂനപക്ഷങ്ങൾക്ക് ഒരുപാട് പരാതികളുണ്ട് പോലീസുമായി ബന്ധപ്പെട്ട്. ഈരാറ്റുപേട്ട വിഷയത്തിലൊക്കെ പോലീസിന്റെ ഇടപെടൽ അങ്ങേയറ്റം മോശമായിരുന്നു. അതുപോലെ തന്നെ ADGP Ajith കുമാറുമായി ബന്ധപ്പെട്ട് എത്രയോ ഭാഗങ്ങളിൽ നിന്ന് പലതരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നു. മുന്നണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കക്ഷി തന്നെ ADGPക്കെതിരെ പരാതി ഉന്നയിച്ചു. തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ ഇടപെടൽ ശരിയല്ല എന്നുള്ളത് മുഖ്യമന്ത്രിക്ക് തന്നെ ബോധ്യപ്പെട്ട വിഷയമാണ്. പോലീസിന്റെ ഭാഗത്ത് വീഴ്ചയില്ലെങ്കിൽ എന്തിനാണ് സിറ്റി പോലീസ് കമ്മീഷണറെ സ്ഥലത്തു നിന്നും മാറ്റിയത്? അൻവർ ഉന്നയിച്ച സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ തന്നെ നിരവധി റിപ്പോർട്ടുകളുണ്ട്. 1 കിലോഗ്രാം സ്വർണം പിടിച്ചാൽ അതിൽ 950 പിന്നീട് ഉരുക്കിയാൽ കാണുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞാൽ അതിലൊക്കെ പല കൃത്രിമങ്ങളും നടന്നിട്ടുണ്ട്. ഇവിടെ മലപ്പുറം ജില്ലയിലെ സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ആരോപണങ്ങൾ നേരത്തെ ഉയർന്നു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളുകളെ വെറുതെ കേസുകളിൽ പ്രതിയാക്കുന്നു എന്ന ആരോപണം ഇവിടെ മന്ത്രിസഭയിലെ ഒരു അംഗം തന്നെ ഉന്നയിച്ച വിഷയമാണ്. ആരുന്നയിച്ചാലും മുഖ്യമന്ത്രിക്ക് അത് വിഷയമല്ല എന്നുള്ള ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുകയാണ്. പോലീസുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ പാർട്ടിക്കാർ പറഞ്ഞാൽ അതിനൊരു വിലയുമില്ല. പാർട്ടിയുടെ ഏരിയ സെക്രട്ടറിയോ ലോക്കൽ സെക്രട്ടറിയോ ഒരു വിഷയം ഉന്നയിച്ചാൽ അത് മുകളിലേക്ക് എത്താറില്ല. പരമാവധി പൊളിറ്റിക്കൽ സെക്രട്ടറി വരെ മാത്രമേ ആ കാര്യം എത്തുകയുള്ളൂ. പോലീസിലെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് പോലീസ് അസോസിയേഷനാണ്. പോലീസ് അസോസിയേഷൻ എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം എന്താണ് പോലീസ് അസോസിയേഷൻ. UDF ഭരിച്ചാൽ പോലീസ് അസോസിയേഷന്റെ ഭാരവാഹികൾ ഇവിടെ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ UDFുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളായിരിക്കും.
അതുപോലെ തന്നെ ഇടതുപക്ഷമാണ് ഭരിക്കുന്നതെങ്കിൽ പോലീസ് അസോസിയേഷന്റെ ഭാരവാഹികൾ ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട ആളുകളായിരിക്കും. പോലീസുകാരെല്ലാവരും ഒരേ ആളുകൾ തന്നെ. എന്നാൽ ഭരണം വന്നാൽ അതിനനുസരിച്ച് പോലീസിലെ അസോസിയേഷന്റെ ഭരണവും മാറും. അതായത് ഇന്നലെ കോൺഗ്രസിനൊപ്പം നിന്ന പോലീസുകാരൻ ഇന്ന് ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കും. BJP-കാരനായ പോലീസുകാരനും കാര്യങ്ങൾ നടക്കാൻ ഇപ്പുറത്തേക്ക് വരും. ഈ അസോസിയേഷൻ പറഞ്ഞ കാര്യങ്ങളാണ് പോലീസുമായി ബന്ധപ്പെട്ട അന്തിമ തീരുമാനം സർക്കാർ എടുക്കുന്നത് ഈ അസോസിയേഷൻ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നാണ്. ഇതൊക്കെയാണ് ഇവിടെ വലിയ വീഴ്ചകൾ ഉണ്ടാക്കുന്നത്. പോലീസുമായി ബന്ധപ്പെട്ട് പല ചർച്ചകളും പലപ്പോഴും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ നടത്തിയിട്ടുണ്ട്. പല പോലീസുകാർക്കും അത്തരത്തിലുള്ള അഭിപ്രായങ്ങളുണ്ട്. പോലീസ് അസോസിയേഷന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന വീഴ്ചകൾ ചൂണ്ടിക്കാണിച്ചാൽ ആ പോലീസുകാരന്റെ അവസ്ഥ പിന്നീട് അങ്ങോട്ട് ദയനീയമാണ്. ഒരു കാര്യവും ആരും അംഗീകരിക്കാൻ പോകുന്നില്ല. എന്നാൽ ഇത്തരത്തിലുള്ള ആളുകൾ പറയുന്ന കാര്യങ്ങളാണ് ഇവിടെ സർക്കാർ അംഗീകരിക്കുന്നത്. പാർട്ടിക്കോ പ്രസ്ഥാനത്തിനോ ജനപ്രതിനിധിക്കോ ഒരു വിലയുമില്ല. അസോസിയേഷൻ പറഞ്ഞാൽ അത് ചെയ്തു കൊടുക്കുക. അതുപോലെ ഓഫീസേഴ്സ് അസോസിയേഷൻ അവർ പറഞ്ഞ കാര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുക. ഇതെല്ലാം പാർട്ടിക്കാരാണ് അല്ലെങ്കിൽ പാർട്ടിയാണ്, ഇവരൊക്കെയാണ് പാർട്ടി എന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതുപോലെ ഇന്ന് മുഖ്യമന്ത്രി നടത്തിയ പത്രസമ്മേളനത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പരാമർശം അദ്ദേഹം നടത്തി. ഒരു ആരോപണം അങ്ങ് ഉയർന്നു വന്നാൽ ആ ആരോപണത്തിനനുസരിച്ച് കാര്യങ്ങൾ തീരുമാനിക്കാൻ എനിക്ക് കഴിയില്ല, ഞാനിരിക്കുന്നത് മുഖ്യമന്ത്രി കസേരയിലാണ്, എനിക്ക് അങ്ങനെ പറയാൻ കഴിയില്ല, അങ്ങനെ ചെയ്യാൻ കഴിയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ PV അൻവറിനെ കുറ്റപ്പെടുത്താനും പരിഹസിക്കാനും ഒക്കെ അദ്ദേഹത്തിന്റെ കസേരയിൽ ഇരുന്ന് അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുമോ? ഏകപക്ഷീയമായി അദ്ദേഹം അത്തരത്തിൽ അൻവറിനെ പരിഹസിക്കുന്ന രീതിയിൽ പെരുമാറാൻ പാടുമോ? അപ്പോൾ മുഖ്യമന്ത്രി കസേരയുടെ നിലയും വിലയും ഒന്നും അദ്ദേഹത്തിന് പ്രശ്നമല്ല. അതുപോലെ തന്നെ ചില മതപരമായിട്ടുള്ള വിഷയങ്ങളിൽ അദ്ദേഹം നടത്തിയ ചില പരാമർശങ്ങൾ, അത് മുസ്ലിം മതവിഭാഗമാകട്ടെ ക്രൈസ്തവ വിഭാഗമാകട്ടെ, അതുപോലെ തന്നെ ചില ആളുകളെ വെറുക്കപ്പെട്ടവനെന്നും അതുപോലെ പലതരത്തിലുള്ള ആക്ഷേപങ്ങൾ, പരിഹാസങ്ങൾ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. മാധ്യമങ്ങൾക്ക് മുന്നിലോ അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് മുന്നിലോ അദ്ദേഹം പലപ്പോഴും വായി തുറക്കുന്നത് പരിഹസിക്കാനും അതുപോലെ തന്നെ ആക്ഷേപിക്കാനുമാണ്. ഒന്നാം പിണറായി സർക്കാരുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പത്രസമ്മേളനം വൈകുന്നേരം 7 മണിക്ക് ഒരു കോവിഡ് പശ്ചാത്തലത്തിൽ എല്ലാവരും നേരത്തെ സീരിയൽ കാണാനൊക്കെയാണ് അങ്ങനെ സമയമൊക്കെ നിശ്ചയിച്ച് വീട്ടമ്മമാരുൾപ്പെടെയുള്ള ആളുകൾ ടിവിക്ക് മുന്നിൽ വന്നിരിക്കുന്നത്. എന്നാൽ മുഖ്യമന്ത്രി ആ സമയത്ത് നടത്തിയിരുന്ന പത്രസമ്മേളനങ്ങൾ കാണുന്നതിന് വേണ്ടി കുട്ടികൾ മുതൽ വീട്ടിലെ പ്രായമായവർ വരെ മുഖ്യമന്ത്രി വിശ്വസിച്ച്, മുഖ്യമന്ത്രിയിൽ വിശ്വാസമർപ്പിച്ച്, മുഖ്യമന്ത്രി പറയുന്നത് ദൈവം പറയുന്നത് പോലെ കണ്ടിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. ഇന്ന് മുഖ്യമന്ത്രിയുടെ അവസ്ഥ എന്താണ്? ഇന്ന് മുഖ്യമന്ത്രിക്കെതിരെ ചെറിയ കുട്ടികൾ പോലും RSS Sangh Parivar ബന്ധമാണ് ആരോപിക്കുന്നത്. പാർട്ടിയിലെ പലർക്കും മുഖ്യമന്ത്രിക്കെതിരെ ശബ്ദിക്കാനുള്ള ശേഷിയില്ല.
എന്തായാലും ഇവിടെ അൻവർ ശബ്ദിച്ചത് മുഖ്യമന്ത്രിക്കെതിരെയല്ല. നിരവധി തവണ പൊളിറ്റിക്കൽ സെക്രട്ടറിയോടും അതുപോലെ തന്നെ ബന്ധപ്പെട്ടവരോടും പരാതി പറഞ്ഞ് നടപടിയില്ലാതെ വന്നപ്പോൾ അദ്ദേഹം ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ, അദ്ദേഹം പാർട്ടിക്കാരനല്ല, അദ്ദേഹം കോൺഗ്രസ്സുകാരനാണ്, അതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത് എന്നൊക്കെ മുഖ്യമന്ത്രി പറയുന്നുണ്ടല്ലോ. അദ്ദേഹം ഒരു ജനപ്രതിനിധിയല്ലേ? അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ അധികാരങ്ങളില്ലേ? അദ്ദേഹത്തിന് സ്വന്തം നാട്ടിലെ പ്രശ്നങ്ങളിൽ ഇടപെടാൻ അദ്ദേഹത്തിന് അത് ഇടപെടാതിരിക്കാൻ കഴിയുമോ? അദ്ദേഹത്തിന് നാളെ ജനങ്ങൾക്ക് മുന്നിൽ ഇറങ്ങിച്ചെല്ലേണ്ടതല്ലേ? അൻവറല്ല അവിടെ വേറൊരാളാണ് മത്സരിക്കുന്നതെങ്കിൽ അദ്ദേഹം ഈ ഇടതുപക്ഷ പ്രസ്ഥാനത്തോടൊപ്പം നിൽക്കുന്ന കാലത്തോളം ആ പ്രസ്ഥാനത്തിന് വേണ്ടി അദ്ദേഹത്തിന് പ്രവർത്തിക്കണ്ടേ? എന്തായാലും ഏറെക്കുറെ ഒരു കാര്യം ഉറപ്പായി, അൻവർ പുറത്തേക്ക് എന്ന കാര്യത്തിൽ തർക്കമില്ല. അതായത് ശരിക്കും പറഞ്ഞാൽ അൻവർ ശശിയായി, പി ശശിയാകട്ടെ സൂപ്പർ സ്റ്റാറുമായി, മുഖ്യമന്ത്രി ഇപ്പോൾ ഒരു തെറ്റും ചെയ്യാത്ത പുണ്യാളനുമായി. എന്തായാലും ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയുന്നു, കനലൊരു തരി പോലും ഇനി കേരളത്തിൽ ഉണ്ടാകില്ല. അതിലപ്പുറം ഒന്നും പറയാനില്ല. അതായത് ഇവിടുത്തെ ഭരണത്തിലിരിക്കുന്ന ആളുകൾക്ക് മാത്രമേ ഈ പാർട്ടിയെ കൊണ്ട് എന്തെങ്കിലും ഗുണമുള്ളൂ, അല്ലെങ്കിൽ ഭരണവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളുടെ കുടുംബങ്ങൾക്ക്. അതിലപ്പുറം ഈ പാർട്ടിയെ കൊണ്ട് ഒരു ഗുണവുമില്ല. എല്ലാവർക്കും ഉപദ്രവം, അതായത് ഈ പാർട്ടിയുടെ ഉപദ്രവമേൽക്കാത്ത അല്ലെങ്കിൽ ഈ ഭരണത്തിന്റെ ഉപദ്രവമേൽക്കാത്ത ആളുകൾ വളരെ കുറവാണ്. അത് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. വരും ദിവസങ്ങളിൽ അനുഭവസ്ഥർ കൂടുതൽ രംഗത്ത് വരും എന്ന് തന്നെയാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്.